ഒന്ന് ചൂണ്ടയിടാൻ പോയാലോ? രണ്ടു ദിവസമായിട്ട് ഇവിടെ നല്ല മഴയാണ്. ഇന്നാണ് നല്ല വെയിലും ഉണ്ട്. ബാബു ചേട്ടനാണെങ്കിൽ ഫോൺ വിളിച്ചപ്പോൾ നമ്മളോട് പറയുണ്ടായിരുന്നു അവരുടെ വീടിനടുത്തുള്ള തോട്ടിൽ മഴ പെയ്തുകൊണ്ട് വെള്ളം നിറഞ്ഞെന്ന്. വരാലിനെയും ബ്ലാങ്കിനെയൊക്കെ കണ്ടിട്ടുണ്ടെന്ന്. ഈ പാമ്പ് കണക്കിരിക്കുന്ന ഒരു സൈസ് മീനില്ലേ, അതിനെ ബ്ലാങ്ക് എന്ന് നമ്മുടെ നാട്ടിൽ പറയുന്നേ. അത് കേൾക്കേണ്ട താമസം ഏട്ടൻ ദേ ചൂണ്ടയും തീറ്റയൊക്കെ ആയിട്ട് നമ്മൾ നേരെ മാരാരിക്കുളത്തേക്ക് വിട്ടെ. ഇവിടെ ഇപ്പൊ രണ്ടു ദിവസം നല്ല മഴയാണെങ്കിൽ ദേ ഇന്ന് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള വെയിലാണ്. അങ്ങനെ ആദ്യം വന്ന് ദേ ചൂണ്ടയിടേണ്ട സ്ഥലമൊക്കെ നോക്കിയിട്ടുണ്ട്. പിന്നെ ഓടി വന്ന് ചൂണ്ടയിൽ വെരേനെ കോർക്കുവാണ്. ഈ വെരേനെയൊക്കെ നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് പിടിച്ചോണ്ട് വരുമായിരുന്നു കേട്ടോ. നന്ദു, നമുക്ക് മീൻ കിട്ടുമോ? നന്ദൂട്ടം പറഞ്ഞ കണക്ക് നമുക്ക് മീനെ കിട്ടുമോ ഇല്ലേന്ന് കണ്ടറിയാവേ. അങ്ങനെ ചൂണ്ടയും തീറ്റയൊക്കെ ആയിട്ട് നമ്മൾ മീനെ പിടിക്കാനായിട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോ ഇവരുടെ വീടിന് അടുത്തൂടെ പോകുന്ന തോടാണ്, അതായത് ഈ മതിലിന്റെ അപ്പുറം തോടാണ്. ഇതിന് മുന്നേ ഒരു പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ നമ്മൾ ചൂണ്ടയിട്ടപ്പോൾ നമുക്ക് വരാലിനെയായിരുന്നു കിട്ടിയത്. ഇന്ന് എന്ത് കിട്ടുമെന്ന് കണ്ടറിയാവേ. ചൂണ്ടയിടുന്ന കാര്യത്തിലാണെങ്കിൽ ഏട്ടന് മതിലിന്റെ പുറത്ത് വലിഞ്ഞു കയറാനോ വെള്ളത്തിലിറങ്ങാനോ ചെളി ചവിട്ടാനോ ഒന്നും ഒരു പ്രശ്നമില്ല. എനിക്കാണ് അവിടെ നിന്നിട്ട് ഭയങ്കരമായിട്ട് ബോറടിച്ച്. അങ്ങനെ നിന്നപ്പോഴാണ് അവിടെ ഒരു മൾബറി മരം നിൽക്കുന്നത് കണ്ട്. ആ നന്നായിട്ട് പഴുത്ത മൾബറിക്കൊക്കെ നല്ല മധുരമായിരുന്നു. പിന്നെ ചെറുതായിട്ട് ഇച്ചിരി പച്ചയും പഴുത്തായിട്ടില്ലേ, അതിന് ചെറിയ പുളിയൊക്കെ ഉണ്ടായിരുന്നേ. എത്ര നേരം എന്ന് പറഞ്ഞാൽ വെയിലത്തിക്കുന്നു. കുറച്ചു നേരം ചൂണ്ടിട്ടിട്ട് ഞങ്ങൾ അതോട്ട് വന്നേ. എന്നെയോ ശരത്തേട്ടനെ കണ്ട നമ്മുടെ നന്ദൂട്ടന് പടം വരയ്ക്കണേ. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഏട്ടൻ വന്ന് പറഞ്ഞിട്ടുണ്ട് മീൻ കൊത്തിയിട്ടുണ്ട്. അതാണെങ്കിൽ അവിടെ തോട്ടിയിലുണ്ടായിരുന്ന ഒരു മരത്തിൽ ഉടക്കിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതിസാഹസ്യമായിട്ട് ഇറങ്ങി നമ്മുടെ ഏട്ടൻ ദേ ആ മീനെ പൊക്കിയിട്ടുണ്ട്. മീനെ പിടിക്കാൻ കൈ മാത്രമല്ല കേട്ടോ, പുള്ളി കാലും ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ചെമ്പല്ലീനെ തന്നെ കിട്ടിയിട്ടുണ്ട്.